കോഴിക്കോട്, കണ്ണൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ചെറ്റക്കണ്ടി പാലത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ കെ പി മോഹനൻ എം എൽ എ നിർദ്ദേശം നൽകി. തിരക്കേറിയ റോഡിൽ ഗതാഗതം തടഞ്ഞു നടത്തുന്ന പ്രവൃത്തിക്ക് വേഗതയില്ലെന്നും കാര്യക്ഷമതയില്ലെന്നും പരാതി ഉയർന്നതിനെ തുടർന്ന് എം എൽ എ സ്ഥലം സന്ദർശിച്ചു. ഒരാഴ്ചക്കകം പ്രവൃത്തികൾ പൂർത്തിയാക്കി പാലം തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് പി ഡബ്ല്യു ഡി അധികൃതരും കരാറുകാരനും ഉറപ്പു നൽകിയിരുന്നു. പൊതുമരാമത്ത് പാലങ്ങൾ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ പി ബിനോയ്, തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി യശോദ എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. സമഗ്ര ന്യൂസ്, പാനൂർ.